ഹലോ ഫ്രണ്ട്സ്, ഇതാണ് പ്രസിദ്ധമായ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം. ഇത് രാമപുരം അമ്പലത്തിലേക്കുള്ള പഞ്ചായത്ത് റോഡാണ്. ആ കാണുന്നതാണ് രാമപുരം അമ്പലം. അമ്പലത്തിൻ്റെയൊക്കെ അടുത്തായിട്ട് ഒരുപാട് പേര് വീടുകൾ ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ മനോഹരമായൊരു വീടാണ് നമ്മളിന്ന് കാണുന്നത്. ഈ വീട്ടിലേക്ക് രണ്ട് റോഡുണ്ട്. ഒന്ന് ഈ കാണുന്ന വഴിയാണ്. ഇതിൽ നിലവിൽ ഓട്ടോറിക്ഷ മാത്രമേ പോകത്തുള്ളൂ. ചെറിയ മാരുതി 800 പോലുള്ള കാറുകളും പോകും. അപ്പുറത്തുകൂടി ലോറിയൊക്കെ വരുന്ന വഴിയുണ്ടപ്പോൾ അവിടെ ചെറിയൊരു പാലം പണിതാലേ വലിയ വാഹനങ്ങൾ എത്തത്തുള്ളൂ. വിശ്രമ ജീവിതമൊക്കെ നയിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരു സ്ഥലവും വീടുമാണ്. ആ വീടിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇവിടെ മുതൽ സ്ഥലം തുടങ്ങുകയാണ്. ഈ പുല്ലും വാഴയും നിൽക്കുന്ന 30 സെൻറ്റ് സ്ഥലവും ഏതാണ്ട് 1000 സ്ക്വയർ ഫീറ്റോളം വരുന്ന കുറച്ച് പഴക്കമുള്ള 3 ബെഡ്റൂം വീടുമാണ്. ഇവിടുത്തെ അതിര് ഈ മതിലാണ് വരുന്നത്. രണ്ട് ആധാരത്തിലാണ് കിടക്കുന്നത്. ഒന്ന് 13 സെൻറ്റും വീടുമായിട്ടും മറ്റൊന്ന് 17 സെൻറ്റ് പ്ലോട്ടുമായിട്ടാണ് കിടക്കുന്നത്. ഒരുമിച്ചോ മുറിച്ചോ കൊടുക്കുന്നതാണ്. 13 സെൻറ്റും ഈ വീടും കൂടിയാണെങ്കിൽ 27 ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. 30 സെൻറ്റും ഈ വീടും കൂടിയാണെങ്കിൽ 53 ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. തൊട്ട് ബാക്കിൽ കണ്ടമാണ്. നല്ല വ്യൂ ഉള്ള ഏരിയയാണ്. അകത്ത് 3 ബെഡ്റൂമുണ്ട്. ടൈലൊക്കെ ഇട്ടിരിക്കുന്നതാണ്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. വെട്ടുകല്ലിൽ പണിത നല്ല സ്ട്രോങ് ആയിട്ടുള്ള വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അടിപൊളി ഏരിയയാണ്. രാമപുരം അമ്പലം റോഡിൽ നിന്ന് വെറും 25 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. രാമപുരം കൊണ്ടാട് റോഡിൽ നിന്നാണെങ്കിൽ 50 മീറ്റർ മാത്രം ദൂരം. ഒരു ചെറിയ പാലം പണിതാൽ ഏത് വലിയ വാഹനവും ഇവിടെ എത്തുന്നതാണ്.
ഈ കാണുന്നതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. കണ്ടം ഫ്രണ്ടേജാണ്. ആ കാണുന്നതാണ് ഉഴവൂർ റോഡ്. കൊണ്ടാട് വഴിക്കുള്ള ഉഴവൂർ റോഡ്. ആ വാഹനങ്ങൾ പോകുന്നത് ഉഴവൂർ റോഡാണ്. കഷ്ടിച്ച് 50 മീറ്റർ പോലും ഈ പ്ലോട്ടിൽ നിന്ന് ദൂരമില്ല. അവിടെ ഒരു ചെറിയ പാലം പണിതാൽ എല്ലാ വാഹനങ്ങളും ഇവിടെ എത്തുന്നതാണ്. സ്ഥലത്തിനൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ്. ഈ കപ്പ നിൽക്കുന്നതാണ് 17 സെൻറ്റ് പ്ലോട്ട് വരുന്നത്. 13 സെൻറ്റ് വേണ്ട അതിർത്തി വരുന്നത് ഈ കെട്ടാണ്. ഈ ബായ്ക്ക് വശം ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. അടുക്കള ഭാഗം ഇവിടെ വേണമെങ്കിലും വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഒക്കെ കിഴക്കോട്ടോ ഒക്കെ നല്ലൊരു വീട് വെക്കാനുള്ള ഏരിയ ഉണ്ട് ഈ പ്ലോട്ടിന്. ഈ പഴയ വീട് കളയാതെ നിലനിർത്തിക്കൊണ്ട് വേണമെങ്കിൽ വാടകയ്ക്കൊക്കെ കൊടുത്ത് പുതിയൊരു വീട് വെക്കാനുള്ള നല്ല ഏരിയ ഉള്ള 30 സെൻറ്റ് സ്ഥലമാണ്. നല്ലൊരു എനർജിയുള്ള സ്ഥലവും വീടുമാണ്. സൗകര്യം നോക്കുന്നവർക്ക് പറ്റിയ രാമപുരം ടൗണിലുള്ള മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ്. ബസ് സ്റ്റോപ്പിലേക്ക് ഈ കാണുന്ന 25 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇതാണ് 17 സെൻറ്റ് വ്യൂ വരുന്നത്. ഇവിടം കൊണ്ട് ഒരു എൽ ഷേപ്പിൽ ഇങ്ങനെ ആ റോഡ് വരെയാണ്. ഈ വാഴയും തെങ്ങുമൊക്കെ നിൽക്കുന്ന പ്രോപ്പർട്ടിയാണ്. കോട്ടയം ജില്ലയിൽ രാമപുരം ടൗണിലായിട്ട് രാമപുരം അമ്പലം ജംഗ്ഷനിൽ 13 സെൻറ്റും വീടുമായും 30 സെൻറ്റും വീടുമായും കൊടുക്കുന്ന മനോഹരമായ സ്ഥലം. 13 സെൻറ്റും 3 ബെഡ്റൂം വീടും കൂടിയാണെങ്കിൽ 27 ലക്ഷം രൂപ മാത്രം പറയുന്നു. 30 സെൻറ്റും വീടും കൂടിയാണെങ്കിൽ 53 ലക്ഷം രൂപ മാത്രം പറയുന്നു. രണ്ട് സൈഡിൽ കൂടിയും റോഡുള്ള പ്രോപ്പർട്ടിയാണ്. ഒരു സൈഡിൽ കൂടി ചെറിയ വാഹനങ്ങളെ വരത്തുള്ളൂ, മറ്റേ സൈഡിൽ കൂടി വലിയ വാഹനങ്ങൾ എത്തുന്നതാണ്. ചെറിയൊരു പാലം പണിയേണ്ടതായിട്ടുണ്ട്. നല്ലൊരു വീടും കൂടി വയ്ക്കാനുള്ള ഏരിയ ഈ 30 സെൻറ്റിനുണ്ട്. സ്വസ്ഥമായിട്ട് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടും സ്ഥലവുമാണ്. രാമപുരം ടൗണിലായിട്ട് ശാന്തതയുള്ള ഒരു വീടും സ്ഥലവും നോക്കുന്നവർ ബന്ധപ്പെടുക.